ഹായ് ഡിയേഴ്സ്, എന്തുണ്ട് വിശേഷം? അപ്പം നമ്മുടെ ചാനലായ വി വ്ളോഗ്സിലേക്ക് സ്വാഗതം. പിന്നെ എല്ലാവരും സുഖമായിട്ടിരിക്കുമല്ലേ? ഇന്ന് പ്രത്യേകിച്ച് ഒന്നുമില്ല, ഇന്നും പ്രത്യേകിച്ച് ഒന്നുമില്ല. എങ്കിലും ചെറിയൊരു വ്ളോഗെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാനിങ്ങനെ ബിജുവിനെ വിളിച്ചപ്പോൾ എന്നോട് ഞാൻ പറഞ്ഞു, എനിക്ക് കപ്പയും മീൻകറിയും തിന്നാൻ തോന്നുന്നു, ഒത്തിരി നാളായി കഴിച്ചിട്ടെന്ന് പറഞ്ഞു. അപ്പോഴത്തേക്ക് ഷോപ്പിലിരുന്ന ആൾ കപ്പയും മീനും ഒക്കെ ആയിട്ട് വരുമെന്ന് ഞാൻ സ്വപ്നത്തിൽ പോലും ഓർത്തില്ല. അങ്ങനെ മേടിച്ചുകൊണ്ട് വന്നൊരു ചെറിയൊരു വീഡിയോ, അത് ഉണ്ടാക്കുന്നതും പെറുക്കുന്നതും ഒക്കെ ഉള്ളൂ കേട്ടോ. എല്ലാ പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നുമില്ല. അപ്പോഴത്തേക്ക് ഭർത്താവ് എന്നോട് ചോദിച്ചു, നിനക്കെന്താ ഇപ്പം ഇങ്ങനെയൊക്കെ ഇടയ്ക്കൊക്കെ ഓരോന്ന് തിന്നാനുള്ള മോഹം? പ്രഗ്നൻസി സമയത്ത് പോലും എനിക്ക് ഇത്രയും മോഹങ്ങളില്ലായിരുന്നു. പക്ഷേ പ്രഗ്നൻസി സമയത്ത് ഇതുപോലെ തന്നെ കപ്പ തിന്നാൻ ഭയങ്കര കൊതിയായിരുന്നു. ആ ടൈമിൽ ഞങ്ങൾ സൗദിയിലല്ലേ, അപ്പം അവിടെ അന്നത്തെ സമയത്തൊന്നും അത്ര കാര്യമായിട്ടൊന്നും കിട്ടത്തില്ലായിരുന്നു. പിന്നെ വിജയൻ ഏതോ ഒരു ചായക്കടയിൽ പോയി, നമ്മുടെ മലയാളികളുടെ അവിടെ പോയി കപ്പ മേടിച്ചുകൊണ്ട് വന്ന് കഴിച്ചതൊക്കെ ഇപ്പോഴും ആ നാക്കിൽ ആ ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അങ്ങനെ അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ. അപ്പം നമ്മുടെ ചാനൽ പുതുതായിട്ട് ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ നമ്മളെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. പിന്നെ നിങ്ങളുടെ സപ്പോർട്ട് നമുക്ക് അത്യാവശ്യമാണ്. അപ്പം നമുക്ക് വീഡിയോ കാണാം. ഒരാൾ കപ്പ മേടിച്ച് തന്നിട്ട് പോകുന്ന വഴിയാണ് കേട്ടോ, ഇറങ്ങി പോവാ വന്നിട്ട് പെട്ടെന്ന് തന്നു. അപ്പോഴത്തേക്ക് ഞാൻ വീഡിയോ എടുക്കുന്ന കാര്യം പറഞ്ഞു, ഇപ്പം എന്നാൽ ഇറങ്ങുമ്പോഴത്തേക്ക് വീഡിയോ എടുക്കാമെന്ന് ഓർത്ത്. അപ്പോൾ അച്ചു ആണ്ട് വിളക്ക് കത്തിച്ചതൊക്കെ കെടുത്തുവാണ്. അങ്ങനെ ബിജുണ്ണൻ പോകുന്നതാണ്. സമയം 7:15, 8 അടയ്ക്കും. അപ്പോഴത്തേക്ക് അയലയായിരുന്നു കേട്ടോ. അയല ഉണ്ടായിരുന്നു, മറ്റേ ചെറിയ ചൂടയുണ്ടായിരുന്നു. അപ്പം ഞാൻ ഓർത്ത് അയലയല്ലേ നല്ലത്, അപ്പോൾ അയല എടുക്കാമെന്ന് ഓർത്ത് അയല എടുത്ത് ഒന്ന് കഴുകി. പക്ഷേ അവർ ക്ലീൻ ചെയ്ത് തന്നെന്ന് പറഞ്ഞാലും അതിൻ്റെ തലയൊന്നും എനിക്കിഷ്ടമല്ല. ഞാൻ പിന്നെയും തലയൊക്കെ എടുത്ത് കട്ട് ചെയ്തു. പിന്നെ അത് അതിൻ്റെ ആ വയറിൻ്റെ അവിടുത്തെ ആ അഴുക്കൊക്കെ എടുത്ത് കളയണമല്ലോ, അങ്ങനെ അതും എല്ലാം എടുത്ത് ഒന്നും കൂടെ ക്ലീൻ ചെയ്തു കേട്ടോ. കാരണം എനിക്ക് അവർ എത്ര ക്ലീൻ ചെയ്തെന്ന് പറഞ്ഞാലും എനിക്ക് അതിനോട് താല്പര്യമില്ല. പിന്നെ ഞാൻ അതിനെ പിടിച്ച് കുറേ പ്രാവശ്യം കഴുകി കഴുകി എല്ലാം വൃത്തിയാക്കും. അതെൻ്റെ ഒരു സ്ഥിരം പരിപാടിയാണ്. ഇവിടെ ആണെങ്കിൽ പിള്ളേരൊന്നും അയലൊന്നും കൂട്ടത്തില്ല കേട്ടോ. പക്ഷെ വെറുതെ മേടിക്കുന്ന ഇവർക്ക് വലിയ കഷ്ണമീനൊക്കെയാണ് താല്പര്യം. അപ്പം അതാകുമ്പോൾ ബിജുവിനെ എപ്പോഴും പറയുന്നത് കഷ്ണമീനൊക്കെ അഴുക്കായിരിക്കും, കാരണം കുറേ ദിവസമായിട്ട് ഇവർ മേടിച്ച് വെക്കുന്ന സാധനമൊക്കെ ആയിരിക്കും എന്നൊക്കെയാണ് പറയുന്നത്. അതുകൊണ്ട് ബിജുവിന് ഇതുപോലത്തെ ഫ്രഷ് മീനുകളെ മേടിക്കുമെങ്കിൽ മേടിക്കത്തുള്ളൂ. ഇതിപ്പോൾ ഒരുപാട് ദിവസം കൂടി ഞങ്ങളിപ്പോൾ ഒന്ന് മീൻ മേടിക്കുന്നത്. കർക്കിടകമൊക്കെ തുടങ്ങിയിട്ട് ഇപ്പം മേടിച്ചതേ ഉള്ളൂ. അതിന് മുമ്പ് അങ്ങ് കുറേ ദിവസങ്ങളായിരുന്നു മീൻ മേടിച്ചിട്ട്. അങ്ങനെ പക്ഷേ വലിയ മീൻ വറക്കുവാണെങ്കിൽ ഇവർക്ക് മുള്ളൊന്നും ഇല്ലാതെ കഴിക്കാമല്ലോ, അപ്പോൾ അവർക്ക് അതിനോട് താല്പര്യം. ഇവരെല്ലാം ഈ അയില വറക്കുകയെല്ലാം ചെയ്തെങ്കിലും ഇവരെല്ലാവരും അതിൻ്റെ ചാറ് മാത്രമേ കൂട്ടിയുള്ളൂ കേട്ടോ. പിന്നെ കുറച്ച് മീനെടുത്ത് ഞാൻ ഫ്രൈ ചെയ്യാൻ വേണ്ടി അരച്ച് പുരട്ടി വെച്ചു. പിന്നെ ബാക്കി കറി വെക്കാമെന്നോർത്ത് ഉള്ളിയും വെളുത്തുള്ളിയും ഇഞ്ചിയും പച്ചമുളകും എല്ലാം കൂടെ റെഡിയാക്കി തോലൊക്കെ പൊളിച്ച് അരിഞ്ഞെല്ലാം വെച്ചു.
അങ്ങനെ നമ്മൾ ചട്ടി അടുപ്പത്ത് വെച്ചു, എണ്ണയൊഴിച്ചു, കടുകിട്ടു. പിന്നെ നമ്മൾ വെളുത്തുള്ളി ആദ്യം ഇട്ട് കുറച്ച് ഒന്ന് ഫ്രൈ ആക്കി. പിന്നെ ഇഞ്ചിയിട്ട്, പച്ചമുളകും ഉണ്ടായിരുന്നെന്ന് തോന്നുന്നു കേട്ടോ. ഞാൻ പച്ചമുളക് അങ്ങനെ ഇടാറില്ല, കണ്ടെങ്കിൽ ഇടും, അത്രയേ ഉള്ളൂ.
ഉണ്ടായിരുന്നു അന്ന്.
ഉണ്ടായിരുന്നോ?
ഉം, ഉണ്ട്.
ആ, അങ്ങനെ ഇട്ട് ഇളക്കിയതിന് ശേഷം ഞാൻ ഓർക്കുന്നില്ല.
അതുണ്ടായിരുന്നു.
പിന്നുണ്ടല്ലോ, ഞാൻ മുളക് പൊടി നേരിട്ടിടത്തില്ല. ഞാൻ ആകെപ്പാടെ മീൻകറിക്കകത്ത് മുളക് പൊടിയും കുറച്ച് മഞ്ഞൾപ്പൊടിയും ഉലുവായും, ഉലുവ ലാസ്റ്റ് ചേർക്കത്തുള്ളൂ, ഉലുവായും കൂടെ ഞാൻ ഇടാറുള്ളേ. അത് ഞാൻ വേറൊരു പാത്രത്തിൽ എടുത്ത് കുഴച്ചിട്ട് ഇതെല്ലാം കൂടെ മൂപ്പിച്ചതിന് ശേഷം ഞാൻ ഇടാറുള്ളത് കേട്ടോ. പിന്നെ ചിലവർ, ഞാൻ പറഞ്ഞില്ല, മീൻ കറിക്കകത്തും ചിക്കൻ കറിക്കകത്തൊന്നും ചില ജില്ലകളിലോട്ടൊക്കെ നമ്മൾ കടുകിടാറില്ല. പക്ഷേ നമ്മൾ കടുകിട്ടാണ് ഉണ്ടാക്കാറുള്ളത് കേട്ടോ. കോട്ടയംകാരുടെ മീൻകറി ഒരു സ്പെഷ്യലാണ്. പക്ഷേ എനിക്കത്രയ്ക്കൊന്നും വെക്കാൻ അറിയത്തില്ല. എങ്കിലും ഈ കപ്പയും മീൻകറിയൊക്കെ ഉണ്ടാക്കിയപ്പം എല്ലാവർക്കും സ്പെഷ്യലാണ്.
ഞങ്ങളുടെ സ്പെഷ്യലാ, കോട്ടയംകാരുടെയാ.
പിന്നെ ഞാൻ നമ്മുടെ ഫ്രണ്ട്സിനെയൊക്കെ ഓർത്തു കേട്ടോ, കപ്പയും മീൻകറിയും വെച്ചപ്പോഴത്തേക്ക്.
അവർക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു.
ഭയങ്കര ഇഷ്ടമുള്ളതുകൊണ്ട് ഞാനിത് വെച്ചപ്പോഴും കഴിച്ചപ്പോഴും ഒക്കെ ഞാൻ അവരെ പറ്റി ഓർത്തൊന്ന്. ഇവിടെ പിന്നെ കപ്പയും മീൻകറിയും എല്ലാവർക്കും ഇഷ്ടം. ഞാൻ പറയാറില്ലേ, ബിജുവണ്ണന് ഈ കപ്പയും മീൻകറിയും സ്കൂളുള്ള ദിവസങ്ങളിൽ തലേദിവസങ്ങളിലൊന്നും ഉണ്ടാക്കിയതില്ല. ഇത് പക്ഷേ ഭാര്യയുടെ എന്താ പറയുക, ഭാര്യയ്ക്ക് കൊതിയെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് ഓടി മേടിച്ചോണ്ട് വന്ന് എന്ത് പറ്റുമെന്ന് ഞാൻ പറഞ്ഞില്ല, എനിക്കറിയത്തില്ല. ഇപ്പം ഞാൻ പ്രഗ്നൻസി സമയത്ത് പോലും എനിക്ക് വേറുള്ളതിനോടൊന്നും ആഗ്രഹമില്ലായിരുന്നു. ഈ കപ്പ, ചേന, ചേമ്പ് അങ്ങനെയുള്ളതിനോടൊക്കെയായിരുന്നു ആഗ്രഹം. അപ്പം ഞാൻ വല്ല പ്രഗ്നൻ്റ് ആണോ എന്ന് പോലും ഹസ്ബൻഡ് ചോദിച്ചു. കാര്യമില്ലല്ലോ. പിന്നെ ഒരിക്കലും കറിവേപ്പില എടുക്കാൻ പോകത്തില്ല. അത് ഞാൻ ഇന്ന് മീൻകറി ആയതുകൊണ്ട് മാത്രം കറിവേപ്പില എടുക്കാൻ പോയി. എടുത്തുകൊണ്ട് കുറച്ചിട്ടിട്ടുണ്ട് കേട്ടോ. അങ്ങനെ പിന്നെന്തുവാ, പിന്നെ നമ്മളിതെല്ലാം കൂടെ മൂപ്പിച്ച് തിളച്ചതിന് ശേഷം കുറച്ച് പുളിയിട്ട്, പുളി ഞാൻ വളരെ കുറച്ചേ എടുത്തുള്ളേ. ഒത്തിരി പുളി കൂടിക്കഴിഞ്ഞാൽ ബിജുവണ്ണന് ഇഷ്ടമല്ല.
എനിക്കിഷ്ടമല്ല.
ഇവർക്ക് ആർക്കും ഇഷ്ടമല്ല പുളി കൂടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ. അപ്പം ഞാൻ കുറച്ച് പുളി ഇടാറുള്ളൂ. കുറച്ച് പുളിയിട്ട്,
അത് എരിവ് കൂടിയത് ഇഷ്ടമല്ല.
എരിവ് കൂടിയാലും പ്രശ്നമാണ്. ഇവിടെ പിന്നെ കളറുള്ള ഇതാ മറ്റേത് സാധാ മുളകും എന്നാ മറ്റേ മുളക് എന്തുവാ, പിരിയൻ മുളകും കൂടി ഇട്ട് മിക്സ് ചെയ്ത് പൊടിപ്പിച്ചെടുക്കുന്ന മുളകാണേ.
കശ്മീരി.
നമ്മൾ പാക്കറ്റിലെ മുളക് പൊടി മേടിക്കാറില്ല കേട്ടോ. അങ്ങനെ അപ്പോൾ കളറ് കാണും, പക്ഷെ അത്ര എരിവ് കാണത്തില്ല. അങ്ങനെ ഇത് തിളച്ചതിന് ശേഷം നമ്മുടെ അയല അങ്ങ് പെറുക്കി പെറുക്കി ഇട്ട് കൊടുത്തു. പിന്നെ അതങ്ങോട്ട് വേകുമ്പോൾ അറിയാമല്ലോ മീൻകറിയുടെ മണം കുറേ നാൾ കൂടി ആയതുകൊണ്ട് ഭയങ്കര
ആ, അത് കാണും ഇങ്ങനെ വായിൽ വെള്ളം വരും.
വായിൽ വെള്ളം വരും. എന്തിനാണോ എന്തോ അറിയത്തില്ല.
ടേസ്റ്റ് ഉണ്ടേലും ഇല്ലേലും നമുക്കത് കാണുമ്പോഴത്തേക്ക് വായിൽ ഇങ്ങനെ വെള്ളം വരും.
കാണുമ്പോൾ വെള്ളം വരും. അങ്ങനെ സംഭവം നിങ്ങൾക്കൊക്കെ എന്നും കഴിക്കുന്നവർക്ക് സ്വാഭാവികമായിട്ട് തോന്നാറില്ല. നമ്മളിപ്പോൾ വല്ലപ്പോഴുണ്ട്, ഞങ്ങളിപ്പോൾ കുറേ നാളുണ്ട് നാളായി.
നമ്മൾ കുറേ നാളായി മീൻ വാങ്ങിച്ചിട്ട് കുറേ നാളായി.
പക്ഷെ ചിക്കൻ മേടിക്കുമായിരുന്നു വല്ലപ്പോഴൊക്കെ.
അതല്ല, ആ ചിക്കൻ മീന് കുറെ പ്രശ്നം ഉണ്ടായിരുന്നല്ലോ ഈ ഇടയ്ക്ക്.
ഈടെല്ലാം എന്തൊക്കെയോ വിഷമാണോ മറ്റേതാണോ മറിച്ചാണോ വിജോണ്ട് ഇങ്ങനെയെല്ലാം പറഞ്ഞ് പേടിപ്പിച്ച് നമുക്ക് മേടിച്ച് തരത്തില്ല.
ആന്നേ, ഭയങ്കര പറയുന്നു മീന് പ്രശ്നമാ.
പ്രശ്നമാണ്. വലിയ മീൻ ഒട്ടും ഞാൻ പറഞ്ഞില്ലേ മേടിച്ച് തരത്തില്ല. മറ്റേത് ഞാൻ തന്നെ പോയി മേടിച്ച് ഞാൻ വലിയ മീനേ മേടിക്കത്തുള്ളൂ. അതാകുമ്പോൾ ഫ്രൈ ചെയ്യാനും കറി വെക്കാനും, കറി വെച്ചാലും ഇവരെല്ലാവരും കൂട്ടുകയും ചെയ്യും. അങ്ങനെ
എനിക്കിഷ്ടം കഷ്ണം മീനാ. അത് വൈറ്റ് കളറാ.
അപ്പം ചില മീനകത്തൊക്കെ ബ്ലാക്ക് കളർ വരത്തില്ല, അതൊന്നും ഇവർ കഴിക്കാറില്ല. പിന്നെ ഞാൻ അതിൻ്റെ കൂട്ടത്തിൽ തന്നെ നമുക്ക് മീനും കൂടെ ഫ്രൈ ചെയ്ത് എടുത്തേക്കാമെന്ന് ഓർത്തു. അങ്ങനെ നമ്മുടെ ഫ്രൈ പാൻ അടുപ്പേ വെച്ചു. പിന്നെ കുറച്ച് എണ്ണ ഒഴിച്ചു. പിന്നെ എന്തുവാ ഫ്രൈ ചെയ്തു. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് ഞാൻ നൂറുകൂട്ടം പരിപാടിക്ക് പോയി. കാരണം പിറ്റേ ദിവസത്തേക്കുള്ളതെല്ലാം അരച്ച് വെക്കാനുണ്ടായിരുന്നു. അരച്ച് വെക്കാൻ പോയി. കാരണം ഭവ്യൊന്നും ഇന്ന് ഇങ്ങോട്ട് വന്നേ ഇല്ല കേട്ടോ. അവൾക്ക് എക്സാം ആയിരുന്നു, എന്തോ ആയിരുന്നു.
മീൻകറി.
അപ്പോൾ നിനക്ക് എന്തോ ആയിരുന്നു, ഇവൾക്ക് എന്തോ പ്രശ്നമായിരുന്നു അന്ന്.
ആ,
അതുകൊണ്ട് ഇവൾ ആ കിച്ചണിൻ്റെ ഭാഗത്തോട്ടൊന്നും വന്നില്ലായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ തന്നെ ഒറ്റയ്ക്കാണെല്ലാം പെട്ടെന്ന് പ്രിപ്പയർ ആക്കിയത്.
അല്ല, ഞാൻ പഠിക്കുക പഠിക്കുക.
അങ്ങനെ നമ്മുടെ എല്ലാം റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. അപ്പോൾ ഭവ്യയ്ക്ക് എക്സാം ഒന്നുമില്ലായിരുന്നു. ഇപ്പോഴാണ് ഞാൻ ആലോചിച്ചത് ഭവ്യയുടെ പല്ല് എടുത്തിട്ടിരിക്കുക. കാരണം ഭവ്യയുടെ പല്ല് കമ്പി ഇട്ടിട്ട് ഇപ്പോൾ 6 മാസമായിരുന്നേ. അപ്പം അവർ മാക്സിമം ആ 4 പല്ലെടുക്കാതിരിക്കാൻ നോക്കി. പക്ഷേ ഇപ്പോൾ 6 മാസം ആയപ്പോഴത്തേക്ക് പല്ല് അടുക്കുന്നുണ്ടല്ലേ, മുമ്പോട്ട് തള്ളുന്നു.
അടുക്കുന്നില്ല, മുമ്പോട്ട് തള്ളുന്നുണ്ട്.
കാരണം അതിന് ഇരിക്കാനുള്ള സ്പേസ് കിട്ടാത്തതുകൊണ്ട്.
മോളത്തെ ഭാഗം തള്ളുന്നു.
അപ്പോൾ അതുകൊണ്ട് 4 പല്ലെടുക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ 2 പല്ല് എടുത്ത് ഈ ഒരു വശം. അപ്പോൾ അതിൻ്റെ വേദനയിലായിരുന്നു അവൾ. അതുകൊണ്ട് അപ്പം ഇന്നലെയും 2 എണ്ണം എടുത്തു.
ഇന്നലെ എടുത്തു രണ്ടെണ്ണം.
അങ്ങനെ മൊത്തം 4 എണ്ണം എടുത്തു കേട്ടോ. അതിൻ്റെ കാര്യം
ആദ്യത്തെ എടുത്തപ്പോ ഇത്ര വേദനയില്ലായിരുന്നു. രണ്ടാമത്തെ എടുത്തപ്പോഴത്തേക്ക് ഈ ഇന്നലെ ഭയങ്കര വേദനയായിരുന്നു.
ഭയങ്കര വേദനയൊക്കെ ആയിട്ടിരിക്കുവാണ്.
അത് അമ്മ പറയുന്നു വൈകിട്ട് എടുത്തതുകൊണ്ടാന്ന്. അതെന്തോന്ന് എനിക്കറിയത്തില്ല. വൈകിട്ട് എടുത്ത്
വൈകിട്ടെന്ന് പറഞ്ഞാൽ ഈവനിങ് ടൈമിലെടുത്ത. കാരണം ഞാൻ ഡ്യൂട്ടി കഴിഞ്ഞ് വരണം, ഭവ്യ സ്കൂളിൽ നിന്നും വരണം. അങ്ങനെ ഇവൾ വന്നപ്പം തന്നെ ഒരു 4:15. അത് കഴിഞ്ഞപ്പം വിളിച്ചു ചോദിച്ചപ്പോൾ അവർ ചോദിച്ചു ഇപ്പം എടുക്കണോ ചേച്ചി എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു എടുക്കാൻ പറ്റുമെങ്കിൽ എടുക്കാം, അല്ലെങ്കിൽ വേറൊരു ദിവസം നമുക്ക് വരാനില്ലല്ലോ. അപ്പോൾ എന്നാൽ പെട്ടെന്ന് വാന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ 10 മിനിറ്റ് കൊണ്ട് ചെന്ന് പല്ലെടുത്തോണ്ട് പോകുന്നു കേട്ടോ. പിന്നെന്തോ പിന്നെ ദേ നമ്മൾ കപ്പ പൊളിച്ചു.
എന്താ എളുപ്പം.
കപ്പ പൊളിച്ചു ദാണ്ടെ കഴുകിക്കൊണ്ടിരിക്കുക. അത് ഒന്നും രണ്ട് കഴുക്കൊന്നും കഴുകിയാൽ എനിക്ക് പോരാ, ഒരു 10 കഴുക്കെങ്കിലും കഴുകും. അത് നല്ല വെളുത്ത് വരുന്ന വരെ ഇട്ട് കഴുകും കേട്ടോ. അങ്ങനെ കഴുകി. പിന്നെ നിങ്ങളെല്ലാവരും ഓർക്കും ഈ അച്ചുവിൻ്റെ കാര്യം എന്താ പറയാത്ത, അല്ലെങ്കിൽ അവനെ എന്താ കാണിക്കാത്തതെന്ന്. അവൻ ക്യാമറയുടെ മുമ്പിൽ വരത്തില്ല കേട്ടോ. അവൻ എപ്പോഴും എവിടെയെങ്കിലും ഒന്നെങ്കിൽ ടി വിയുടെ മുമ്പിൽ അല്ലെങ്കിൽ ഗെയിം കളിക്കും. അതൊക്കെ തന്നെ അവരുടെ അല്ല പഠിത്തവും കാര്യങ്ങളും ഒന്നുമില്ല കേട്ടോ. പഠിക്കാൻ ഞാൻ കിടന്ന് അലയ്ക്കണം, അലച്ചാൽ മാത്രമാണ് അവൻ പുസ്തകം തുറക്കുന്നത്.
അത് വീഡിയോയുടെ സൗണ്ട് ഓഫ് ചെയ്യുന്നോണ്ട് അതിനകത്ത് മുഴുവൻ അമ്മ പോയിരുന്ന പടി പോയിരുന്ന പടിന്ന് അവനോട് പറയുന്നതേ കേൾക്കാവുള്ളൂ.
അതെ, എൻ്റെ അലപ്പ് കേൾക്കേണ്ട വരും നിങ്ങൾ ഈ വീഡിയോ ഓൺ ചെയ്ത്. കാരണം ഇതിൻ്റെ ഓരോന്നിൻ്റെ ഇടയ്ക്കും അച്ചുവേ എടാ പഠിക്കടാ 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 പുസ്തകം എടുക്കടാ, ഇത് മാത്രമേ എനിക്ക് പറയാനുള്ളൂ.
അപ്പോൾ അതുകൊണ്ട് നമുക്ക് എന്താ പറയുന്നത്, ലൈവായിട്ടുള്ള സൗണ്ട് കേൾക്കാൻ പറ്റത്തില്ല.
അതെ, നോ നോ നോ.
പിന്നെ നമുക്ക് എഡിറ്റ് ചെയ്യാനേ പറ്റത്തുള്ളൂ കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് സംഭവങ്ങൾ നമ്മുടെ വീട്ടിൽ. അതുകൊണ്ടാണ് അച്ചു വീഡിയോയുടെ മുമ്പിലോട്ടൊന്നും വരത്തില്ലാത്തത് കേട്ടോ. പിന്നെന്തുവാ, പിന്നെ നമുക്ക് കപ്പയ്ക്കകത്ത് ചേർക്കാൻ വേണ്ടി തേങ്ങായും ജീരകവും വെളുത്തുള്ളിയും ഇച്ചിരി പച്ചമുളകും കറിവേപ്പിലയും എല്ലാം കൂടി ഇട്ട് നമ്മുടെ അരപ്പ് തയ്യാറാക്കി കേട്ടോ. അരപ്പ് തയ്യാറാക്കിയിട്ടും പെട്ടെന്ന് തന്നെ കപ്പ വെന്തായിരുന്നു. പിന്നെ കുറച്ച് അഭിജോനും കപ്പ മേടിച്ചതിന് ശേഷമാണ് ഞാൻ ഓർത്ത് കുറച്ച് കപ്പ അന്ന് 3-4 മാസം മുമ്പ് പറിച്ച് ഫ്രിഡ്ജിൽ ഇരിപ്പുണ്ടായിരുന്നു, ഒരു കംപ്ലൈൻറ്റും ഇല്ലായിരുന്നു. അതും കൂടെ കൂട്ടിയെടുത്ത് ഞാൻ പൊളിച്ചു കേട്ടോ. പൊളിച്ചിട്ടാണ് അടുപ്പേ വെച്ചത്. പിന്നെ നമ്മൾ അരപ്പും തയ്യാറാക്കി കപ്പ വേവിച്ച് ഊറ്റിയതിന് ശേഷം ഞാൻ പിന്നെ അടുപ്പത്ത് വെത്ത് വേവിക്കത്തില്ല കേട്ടോ. ആ ചൂടിനകത്തോട്ട് തന്നെ ഈ അരപ്പിട്ടിളക്കി എടുക്കുക. അങ്ങനെയുണ്ട്. അപ്പം പൂച്ച തൂത്ത് വരുമ്പോൾ ഇതുപോലെ ചൂലെ പിടിക്കാൻ പൂച്ച വരും. മൂന്നും കൂടെ നിൽക്കുന്ന കണ്ടോ. അപ്പോൾ ഈ കിച്ചണിൻ്റെ ഇപ്പുറത്തെ ഡോർ അടച്ചിട്ടേക്കുവാണ്, അകത്തോട്ട് ഞാൻ കയറ്റത്തില്ല. അപ്പോൾ ഈ കിച്ചണിൻ്റെ സൈഡിൽ നമ്മുടെ ഗ്രില്ലായതുകൊണ്ട് ആ ഗ്രില്ലിനകത്തായിരുന്നു കിടക്കുന്നത്. അപ്പോൾ അവിടുന്ന് കയറി വരുന്ന കുറച്ച് സമയം ഞാൻ വെളി അകത്ത് കയറ്റും. അങ്ങനെ നമ്മുടെ കപ്പയെല്ലാം റെഡിയായി. എല്ലാം ഞാൻ ദേ വിളമ്പുക കേട്ടോ എല്ലാവർക്കും വേണ്ടി. പിന്നെ ക്യാമറ ഓൺ ആയതുകൊണ്ട് അപ്പനും മോനും ഈ വഴിക്ക് വരത്തേയില്ല. അവർ രണ്ടും ആദ്യമേ തന്നെ എടുത്തുകൊണ്ട് പോയി. പിന്നെ ഭവ്യാണ് ആദ്യം ടേസ്റ്റ് ചെയ്യുന്നത്. ഭവ്യ ടേസ്റ്റ് ചെയ്തിട്ട് ഭവ്യക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. കാരണം കുറേ ദിവസം കൂടിയല്ലേ നമ്മൾ കപ്പ ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ളൊരു ടേസ്റ്റും കാര്യങ്ങളൊക്കെ നമ്മുടെയൊക്കെ തന്നെ വരുമല്ലോ. അങ്ങനെ പിന്നെന്തുവാ, അങ്ങനെ നമ്മൾ ആസ്വദിച്ചിരുന്ന് കഴിച്ചു. ഇത്രയൊക്കെയുള്ള വിശേഷങ്ങൾ. അപ്പം എൻ്റെ ഒരു കൊതി ഈ വീഡിയോയിലൂടെ ഞാൻ കാണിച്ചതാണ് കേട്ടോ, അല്ലാതെ വേറെ പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നുമില്ല. അപ്പം പുതുതായിട്ട് ആരെങ്കിലും കാണുമെങ്കിൽ നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പം നമ്മുടെ കപ്പയും അയലക്കറിയും അയല ഫ്രൈയും ഒക്കെ ഇഷ്ടമായെങ്കിൽ എല്ലാം ലൈക്കും കമൻറ്റും ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ എൻ്റെ സ്ഥിരം ലൈക്കും കമൻറ്റും തരുന്ന കുറച്ച് ആൾക്കാരുണ്ട്, ഒരു 5-6 പേര് കേട്ടോ. അവർ സ്ഥിരമായിട്ട് തരാറുണ്ട്. അവരോടൊക്കെ ഒരുപാട് നന്ദിയും സ്നേഹവും ഒക്കെ ഞാൻ അറിയിക്കുകയാണ്. അപ്പം നമുക്ക് ദേ ഭവ്യാണ്ട് ആസ്വദിച്ച് കഴിക്കുക കേട്ടോ, ഒരുപാട് ദിവസം കൂടിയല്ലേ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ എല്ലാവരോടും അടുത്ത വീഡിയോ കാണാം കേട്ടോ. Okay, thank you.